അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനെത്തിയ വിദേശ സഞ്ചാരികൾക്ക് വിസ്മയമായി കാട്ടാനകൾ വിഹരിക്കുന്ന കാഴ്ചകൾ.
ക്യാമറയിൽ പകർത്തിയും അവയെ മനംനിറയെ കണ്ടും വിദേശികൾ വിസ്മയിച്ചു. പുതുവത്സരാഘോഷത്തിനായി അതിരപ്പള്ളിയിലെത്തിയ ഇംഗ്ലണ്ടിൽ നിന്നും സ്വീഡനിൽ നിന്നുമുള്ള സഞ്ചാരികൾക്കാണ് കാട്ടാനക്കൂട്ടം നയനമനോഹര കാഴ്ചയായത്. സ്വീഡൻകാരനായ ഗൂസ് ഓര്യവും സംഘത്തിനും ഇംഗ്ലണ്ട് സ്വദേശി ഡോൾഡും സംഘത്തിനും കാട്ടാനകൾ തനതു പരിസ്ഥിതിയിൽ വിഹരിക്കുന്ന കാഴ്ച ഇതാദ്യമായിരുന്നു. നിരവധി ആനകളാണ് പകൽ സമയങ്ങളിലും പ്രദേശത്തുണ്ടായത്. സ്വദേശികളുമടക്കം നിരവധി സഞ്ചാരികളാണ് വ്യാഴാഴ്ച അതിരപ്പള്ളിയിലെത്തിയത്.
Great waterfall. Yeah, really, really beautiful.
Two, two lovely waterfalls, and yesterday we had a fantastic dinner in the evening at Stirling.
See an elephant, amazing.
Uh, it was amazing food.
See. Really nice experience to see wild elephants.
Yeah.
I'm really excited. It was so nice. Very good start of the new of twenty twenty-six.
പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞതിനെ തുടർന്ന് വെള്ളച്ചാട്ടം ശോഷിച്ചിരുന്നു. അവധിയായതിനാൽ കുട്ടികളടക്കമുള്ളവരുടെ വലിയ തിരക്കാണ് അതിരപ്പള്ളിയിൽ അനുഭവപ്പെട്ടത്. U T V news, Palakkad.